പ്രത്യേകിച്ച് ഈ ട്രെയിൻ യാത്രയൊക്കെ നടത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇന്നു മുതൽ നമ്മുടെ രാജ്യത്ത് ദീർഘദൂര ട്രെയിൻ സർവീസുകൾക്കൊക്കെ കുറച്ച് ചിലവേറി തുടങ്ങും. കാരണം 215 കിലോമീറ്റർ വരെയുള്ള ഓർഡിനറി ക്ലാസുകളിലെ യാത്രാ നിരക്കിൽ മാറ്റമില്ല. പക്ഷേ ഓർഡിനറി ക്ലാസുകളിൽ 215 കിലോമീറ്ററിൽ കൂടുതലാണെങ്കിൽ നിരക്ക് കൂടും. പാസഞ്ചർ ട്രെയിനുകളിൽ കിലോമീറ്ററിന് ഒരു പൈസയും, അതേപോലെ മെയിൽ, എക്സ്പ്രസ്, നോൺ AC, AC കോച്ചുകളിലെ യാത്രക്കാർക്ക് 2 പൈസയുമാവും കൂടുന്നത്. 600 കോടിയുടെ അധിക വരുമാനം ലക്ഷ്യമിട്ടാണ് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള റെയിൽവേയുടെ നീക്കം. അഖില CP വിവരങ്ങളുമായിട്ട് നമുക്കൊപ്പം ചേരുന്നുണ്ട് നാഷണൽ ഡെസ്കിൽ നിന്ന്. അഖില, ഗുഡ് മോർണിംഗ്. ഇപ്പോ ട്രെയിൻ യാത്രയ്ക്ക് ഇന്ന് മുതൽ ചിലവേറും. അപ്പോൾ എങ്ങനെയാണ് നിരക്ക് വർധനവ് വന്നിരിക്കുന്നത് അഖില?
Sethu, good morning. ഇന്ന് മുതൽ ട്രെയിൻ യാത്രകൾക്ക് ചിലവേറും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ ഒരു 6 മാസത്തിനിടയിൽ രണ്ടാമത്തെ നിരക്ക് വർധനവാണിത്. ജൂലൈയിലൊരു നിരക്ക് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് Railway വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഈ വർഷം നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഈ വർഷം ഇത് 600 കോടി രൂപയുടെ അധിക വരുമാനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ നിരക്ക് വർധനവ്. ഈ ജൂലൈയിൽ വർദ്ധിപ്പിച്ചതിൽ നിന്ന് 700 കോടി രൂപയുടെ അധിക വരുമാനം ലഭിച്ചു എന്നുള്ളതാണ് Railway പുറത്തുവിടുന്ന കണക്കുകൾ. എന്തായാലും ഇന്ന് മുതൽ യാത്രയ്ക്ക് ചിലവേറും എന്നുള്ളതാണ് സേതു നേരത്തെ പറഞ്ഞു. 215 കിലോമീറ്ററിനധികമുള്ള ഓർഡിനറി യാത്രകൾക്ക് ചിലവേറും. 216 ആയാൽ നമ്മൾ ഒരു പൈസ അധികമായി നൽകണം എന്നുള്ളതാണ്. മാത്രമല്ല ഈ മുംബൈയിലെ ഈ നഗരങ്ങളിലെ സബർബൻ ട്രെയിനുകളിലൊന്നും വലിയ നിരക്ക് മാറ്റമില്ല. മാത്രമല്ല സീസൺ ടിക്കറ്റുകളിലും നിരക്ക് മാറ്റമില്ല. നിരക്ക് മാറുന്നത് ഈ 216 കിലോമീറ്റർ ആകുമ്പോഴാണ്. മാത്രമല്ല ഈ 500 കിലോമീറ്ററുള്ള നോൺ AC യാത്രകൾക്കും ചിലവേറും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണമായി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് പോവുകയാണെങ്കിൽ 10 രൂപ അധികമായി നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ നോൺ AC ഉദാഹരണം ഈ മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ നോൺ AC class കിലോമീറ്ററിന് 2 പൈസയാണ് കൂടുക. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം മുതൽ ചെന്നൈ വരെയുള്ള യാത്ര നോക്കിയാൽ ഏകദേശം 20 രൂപ അധികമായി ചിലവാകും എന്നുള്ളതാണ്. ഈ പാസഞ്ചർ ട്രെയിനുകളിലെ കിലോമീറ്ററുകളിൽ 1 പൈസയും mail express non AC AC കോച്ചുകളിലെ യാത്രക്കാർക്ക് 2 പൈസയുമാണ് കൂടുന്നത്. സേതു, എന്തായാലും ഈ സാധാരണക്കാർക്ക് ഇത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകില്ല എന്നുള്ളതാണ് റെയിൽവേയുടെ വിലയിരുത്തൽ. ഈ നടത്തിപ്പ് ചെലവ്, റെയിൽവേയുടെ നടത്തിപ്പ് ചെലവ് കൂടി, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നിരക്ക് വർധനവ് എന്നുള്ളതാണ് ഇപ്പോൾ Railway നൽകുന്ന വിശദീകരണം. എന്തായാലും സാധാരണക്കാരെ ഇത് വലിയ രീതിയിൽ ബാധിക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം സേതു.
ഓക്കെ, ശരി അഖില, ശരി, ഓക്കെ.